നമ്മളെ വണ്ടി നല്ല വൃത്തിയുണ്ടല്ലോ.
വണ്ടി അതെ,
നിങ്ങൾ എന്താ പിന്നെ പോളിഷ് എന്താ ചെയ്തോ?
ഒരുപാട് പേര് നല്ല ഇതിന് വന്നിട്ടോ.
അലോയ്സ് ഒക്കെ ഉള്ള വണ്ടി അല്ലേ?
നമ്മള്
ഇതാണ് 35,000 രൂപയ്ക്ക്. ഞാൻ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇന്ന് കിട്ടിയ വണ്ടി
ആ, ഓക്കെ.
അപ്പോൾ വീഡിയോ ഒന്ന് കമന്റ് ചെയ്യണം വീഡിയോയിൽ, ഞാൻ പിൻ ചെയ്യാം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ,
Okay okay.
എനിക്കുണ്ട് കണ്ണിന് പ്രശ്നം, എനിക്കും വേണം കൂടാ.
ഇങ്ങനെ പ്രശ്നമുണ്ട് നിങ്ങൾക്ക്? ഇതാ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. നമ്മൾ രണ്ടാം ഒരുമിച്ച് പോവാ. അപ്പൊ ഇതാ
ഇതിൽ കാണേണ്ട കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. എർട്ടിക ഡീസൽ വണ്ടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്.
എർട്ടിക ഡീസൽ നമ്മളിതാ സെക്കൻഡ് ചോയ്സിൽ വന്നിട്ടുണ്ട്. കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, 35,000 രൂപയ്ക്ക് ഒരു give away Valentine's day special അല്ലേ ഓഫർ. അപ്പൊ മുഹമ്മദ് ഭായി ഒരു പെട്ടി ആയി നിൽക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി. പെട്ടിയിൽ എന്താ അത്?
ഇത് ഇന്നലെ വന്ന ഒരു 30-35 ആൾക്കാർ ഇന്നലെ ഇതിൽ കൂപ്പൺ ഇട്ടിട്ടുണ്ട്. വന്ന ആൾക്കാർക്ക് അറിയാം, ഇതിലിട്ട ആൾക്കാർക്കും അറിയാം.
ആ ആ അതെന്താ കുറെ ആൾക്കാർ വന്നതുകൊണ്ടാണോ?
അപ്പോൾ അത് പൊട്ടിക്കട്ടെ. കുറേ വന്ന ആക്കിയപ്പോൾ ഒരാൾക്ക് എല്ലാവരും വന്നു.
ആ ആ
രാവിലെ ഗേറ്റിൽ തന്നെ ആൾ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ആവശ്യക്കാരായപ്പോൾ ഞങ്ങളത് നറുക്കിന് ഇട്ടിട്ട് ഇന്നലെ നറുക്കെടുക്കാൻ പറ്റിയില്ല.
നറുക്കാക്കി അല്ലേ?
ഇന്നലെ ഇവിടെ 7 മണിക്ക് വരെ രാത്രി ഒരാൾ വന്നതിനെ കൊണ്ട് ഞങ്ങൾ ഇന്നത്തെ കിട്ടും. ഇത്രയും ആൾ ഇത് നറുക്കെടുത്തിട്ടുണ്ട്.
ആ 35,000 രൂപയുടെ ആൾട്ടോനെ നറുക്കെടുക്കാൻ പോട്ടെന്ന്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഒരു ഫാമിലി വന്നിട്ടുണ്ട്.
2006
പേരെന്തായിരുന്നു? ഷാഹുൽ ഹമീദാണ് ഈ ഇതെടുക്കുന്നത് കേട്ടോ. ഇവിടെ വണ്ടി നോക്കാൻ വന്നതാണ്.
അത് കുലുക്കി. ഇനിയിപ്പോൾ അതൊക്കെയാണ് ആൾ കമൻറ്റിൽ പറയുക, കുലുക്കില്ല ഞങ്ങൾ എടുത്തെന്ന് പറയും.
കേൾക്കാം. അയ്യോ ഒന്ന് വീണേ.
അപ്പോൾ ഇത് കസ്റ്റമറാണ്.
എന്നാ ഇങ്ങനെ കൊടുത്തോ. അപ്പൊ നറുക്കെടുക്കാൻ പോവാ കേട്ടോ.
മോന്
ഒരു പേപ്പർ എടുത്തോ.
അതിലേക്ക് നോക്കാതെ എടുത്തോ.
മോനാണ് എടുക്കുന്നത്. അപ്പൊ ആരാണ് ആ ഭാഗ്യവാൻ നമ്മൾ നോക്കാൻ പോവാണ്.
യെസ്,
നോക്ക്,
ഹഫ്സത്ത്
Afsath PK.
Mavoor. Number വരുന്നത്
നമ്പർ ഇതാ 907220376.
376.
Afsath PK, Mavoor PO. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ കാർ എടുത്ത് പോവാ കേട്ടോ.
35 രൂപയ്ക്ക്.
ആ 35,000 രൂപയ്ക്ക്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വേറെ ഇട്ടിട്ടുണ്ട് നറുക്കുതാ.
അതൊക്കെ ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ വായിക്കാം. നമുക്ക് ഇട്ട ആൾക്കാരൊക്കെ ഇത്ര ഒരു വണ്ടിക്ക് ഇത്രയും നറുക്ക് വരണമെന്നുണ്ടെങ്കിൽ ആ വണ്ടീൻ്റെ പ്രൈസ് ബെനിഫിറ്റ് ഉള്ളതുകൊണ്ട് മാത്രമാണത്.
ഇത്രയും തോനൊക്കെ വായിക്കാൻ ഒരു കുറേ. അതെ അതെ. സലാം, മെഹബൂബ്, അനീഫ, വിനോദ്,
ഇന്നലെ ആസിർ, റിഷാദ്, കബീർ,
നിതിൻ,
കൃഷ്ണരാജ്, മുബാറക്ക്, സലാം.
സംശീർ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 10-35 കാറുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫുൾ ഡീറ്റെയിൽസ്. അപ്പോൾ അന്ന് കാണിക്കാത്ത ഒരു 6 കാറുകൾ സ്പെഷ്യൽ ഓഫറിൽ വന്നിട്ടുണ്ട്. ഇന്ന് വന്നപ്പോൾ അതും കൂടി നമ്മൾ ഡീറ്റെയിൽസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുട എന്താ ചൂടുന്നതെന്ന് പല ആൾക്കാരും പല വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ റൈറ്റ് സൈഡ് കണ്ണിന് ചെറിയ പ്രോബ്ലം ഉണ്ട്. വെയിൽ ഡയറക്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു മങ്ങൽ വരും. അതുകൊണ്ടാണ് ഞാൻ കുട വിടുന്നത്. അല്ലാണ്ട് വേറെ കറക്കും അല്ല, ഓൾറെഡി കറുത്തിട്ടാണല്ലോ. ഇപ്പൊ എന്ത് കറക്കാനാണോ?
എനിക്കുണ്ട് കണ്ണിന് പ്രശ്നം,
നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഇതാ നിങ്ങൾക്ക് പ്രശ്നമുണ്ട്. നമ്മൾ രണ്ടാം ഒരുമിച്ച് പോവാ. അപ്പൊ ഇതാ
ഇതിൽ കാണേണ്ട കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. എർട്ടിഗ ഡീസൽ വണ്ടി ഒരുപാട് പേര് ചോദിക്കൽ.
Ertiga diesel, ഡീസൽ.
2012 model കേട്ടോ, ഡീസൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, ഉള്ളൊക്കെ എങ്ങനെയാ?
3.49.
7 സീറ്റ് അല്ലേ?
7 സീറ്റിൽ 3.
ഓക്കെ.
ലോണൊക്കെ മാക്സിമം ചെയ്യാൻ നോക്കാതെ.
എന്താ ലാസ്റ്റ് റേറ്റ്?
3.49 9.
3.49-ന് 2012 അല്ലേ?
ആ ലോണിനെ ചേറും 3 ലാക്ക്. അപ്പോൾ 12 12.
12 അല്ലേ? എത്ര ഓടിയുണ്ട്?
ഓട്ടോ ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, പുറത്ത് ഓടിയിട്ടുണ്ട്.
ഒന്നിന് പുറത്ത് ഓടിയുണ്ട് അല്ലേ? 3 ലക്ഷം ലോൺ കിട്ടില്ല ഏകദേശം ആണല്ലേ?
3 ലക്ഷം എന്തായാലും കയറണ്ട.
എർട്ടിഗ ബലേനോ.
പിന്നെ കുറച്ച് വന്ന വണ്ടികളൊക്കെ റൈറ്റ് ആവുന്നുള്ളൂ.
ആ
Full option Baleno petrol single ഓണർഷിപ്പാണ്.
ആ
59 ഓടിയ 2019 ബലേനോ.
ആ, ഇത് ഡീസൽ പെട്രോളോ?
പിന്നെ ഈ വാഗനർ ഇന്നലെ വന്നാണ്. പെട്രോൾ 16 വാഗനർ VX.
പെട്രോൾ അല്ലേ?
ഇതൊക്കെ റൈറ്റ് ആവുന്നു കേട്ടോ.
നല്ല വൃത്തിയുണ്ടല്ലോ അല്ലേ?
അതൊക്കെ പുതിയ സ്റ്റോക്കുകളാണ്.
4 ടയറും പുതിയതാണല്ലോ.
ആ നല്ല വണ്ടിയാണ്.
ആ,
വന്ന കുറച്ച് സ്റ്റോക്കുകൾ പുതിയത് കയറി കാണിച്ചു തരാം.
ഇതെങ്ങനെയാ ഡീറ്റെയിൽ ഒന്ന് പറയോ?
16 VXI എന്തായാലും ഒരു 3.85 ആ റേറ്റിൽ 3.5 ലോൺ തന്നെ കയറും.
ആ, 3.5 ലോൺ കയറില്ലേ? ഓക്കെ, അടുത്തത്.
പിന്നെ ഒരു ഹോണ്ട സിറ്റി ഇതാ 2 ലക്ഷം റുപ്യക്ക് സാലിനെ വിളിച്ചാൽ മതി.
ആ, അത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതാ
പിന്നെ ഇതൊക്കെ വില ആണല്ലോ കേട്ടോ.
ഇത് നമ്മൾ കാണിച്ചല്ല അന്ന്.
ഇത് അത് അന്നുള്ള ലോണിലുണ്ട്. ഇത് 2012 സ്പോർട്സ് നല്ലൊരു ഇയോൺ ഇതാ.
ഓക്കെ, സ്പോർട്സ് ചെയ്യാണ്.
ആ അതേമാതിരി ടിയാഗോ ഇതൊക്കെ റൈറ്റ് ആവുന്നുള്ളൂ.
എങ്ങനെയാ? ആ,
റൈറ്റ് നമ്മളെ ഇതിൽ നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് പേര് പൂണ്ട എത്രക്ക് തരണം നിങ്ങൾ പറയും.
പൂന്തോ അത്രയ്ക്ക് കൊടുക്കും ലാസ്റ്റ് കഴിഞ്ഞ ഒരാൾക്ക്
2.5 ലക്ഷത്തിന് തന്നെ നിങ്ങൾ വാങ്ങുമോ? 16 വണ്ടി ആ പ്രേക്ഷകർക്ക് കൊടുക്കും.
2.5 ലക്ഷത്തിന് നമ്മളെ പ്രേക്ഷകർ കൊടുക്കും.
ഇന്ന് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് 14 അല്ല 2016 വണ്ടി 44 ഓടിയിട്ടുള്ളൂ.
2016 16,
സിംഗിൾ ഓണർഷിപ്പ് 2 ലക്ഷം ആകെ ഓടിയിട്ടുള്ളൂ.
വെറും 44,000 ഓടിയിട്ടുള്ളൂ
സിംഗിൾ ഓണർഷിപ്പാണ്. ഓണറുടെ നമ്പറും തരാം, നിങ്ങൾ വിളിച്ചോളി.
ആണോ?
കിലോമീറ്റർ ജെന്യൂൻ ആണോ എന്നുള്ളത്. കഴിഞ്ഞ പരിപാടി അടുത്ത് വാ.
ഓക്കെ, ഇത് ഹിസ്റ്ററി ഇല്ലായിരിക്കും അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി. അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അപ്പൊ 2016 പൂണ്ടോ ഫിയറ്റ് കേട്ടോ, 2.5 ലക്ഷത്തിന്.
ബ്രിയോ നിങ്ങൾ ഏതൊരു ബ്രിയോൻ്റെ എൻക്വയറി ഇന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ആ, അതെ അതെ,
12 3 ലക്ഷത്തിൻ്റെ പുറത്താണ് ചോദിക്കുന്നുള്ളത്.
ഇതേതാ?
നിങ്ങൾക്ക് 2.70-ന് ഞാൻ അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ത്യയിലുണ്ട് വണ്ടി ഇങ്ങോട്ട് പോരി പറഞ്ഞു. ആ വണ്ടിയാണിത്.
അതെ അതെ അതെ.
2.70-ന് 2012 ഫുൾ ഓപ്ഷൻ വണ്ടി തരാം. പിന്നെ KUV ഇത് ലോണിലുണ്ട്.
ആ
ഇവിടെ വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ വിളിച്ചിട്ട് കിട്ടാത്തൊരു പ്രശ്നമുണ്ട്.
ആ,
ചില അത്രയും ആൾ വിളിക്കുന്നുണ്ട്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണ്.
എന്താ ചെയ്യാ?
അപ്പോൾ വിളിക്കുന്ന ആൾക്കാർ മാക്സിമം ഞാൻ ഇന്നിപ്പോൾ ഒരു സ്റ്റാഫ് ഇന്നലെ ജോയിൻ ചെയ്തിട്ട് ആ കമൻറ്റേ ഉള്ളൂ, അല്ലാതെ വണ്ടി എടുത്തോളം കംപ്ലൈൻറ്റ് അല്ലത്, വിളിച്ചിട്ട് കിട്ടാത്ത വിഷയമുള്ളൂ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമന്റിലതാ. ഇല്ലല്ലോ,
അപ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ കോൾ വരുന്നുണ്ട്, വാക്കിങ്സ് വരുന്നുണ്ട്. ഞാൻ ഇന്നിപ്പോൾ സ്റ്റാഫിൻ്റെ മാതിരി ഇന്ന് ഇവിടെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ അറ്റൻഡ് ചെയ്യാൻ ആളില്ല. അപ്പോൾ 6 മണി 9 to 6 വരെ മാക്സിമം നിങ്ങൾ വിളിക്കുക, അതിൻ്റെ ഉള്ളിൽ വിളിക്കുക. ചില വിളിക്കുന്ന കോളൊക്കെ ചിലപ്പോൾ അവരെ ഫ്രീ ടൈം അതായിരിക്കാം. 7 മണിക്ക് 8 മണിക്കൊക്കെ വിളിക്കുമ്പോൾ ലേഡീസ് സ്റ്റാഫ് വീട്ടിലെത്തിയിട്ടുണ്ടാവും. അവർ 6, 6:10 ഇവിടുന്ന് ഇറങ്ങും. അപ്പോൾ വിളിക്കുന്ന കസ്റ്റമേഴ്സ് എന്തായാലും ഒരു 9 to 6-ൻ്റെ ഉള്ളിൽ വിളിച്ചാൽ മാക്സിമം ഞങ്ങൾ എടുക്കാൻ നോക്കാം.
നേരത്തെ വിളിക്കാം അല്ലേ?
സ്റ്റാഫിനെ ഇറങ്ങി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ നെറ്റാക്കി തരാം കേട്ടോ. 16 KUV നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ട് റേറ്റിൽ നിന്ന് 5 രൂപ കുറച്ച് തരാം.
5 രൂപ കുറയ്ക്കാം.
പിന്നെ ഇതാ റിറ്റ്സ് അതിൻ്റെ ശേഷം വന്ന വണ്ടിയാണ്. ഇത് വില ആവുന്നുള്ളൂ. രണ്ട് Diesel single ownership വണ്ടി, അല്ല sorry second ownership, correct kilometre 44,000 kilometre ഓടിയാണ്.
ഇത് പെട്രോളാ? diesel second അത്ര ഓടിയിട്ടുള്ളില്ല.
Correct kilometre guarantee.
2013.
13 വണ്ടി.
ഇത് ലാസ്റ്റ് എത്രയ്ക്ക് പോകും?
എത്രക്ക് വേണോ?
എത്ര കൊടുക്കും നിങ്ങൾ? നല്ല മൈലേജുള്ള വണ്ടിയല്ലേ ഇത്?
നല്ല വണ്ടിയാണ്. ഡബിൾ ട്യൂണൊക്കെ വരുന്ന ഫേസ് ലിഫ്റ്റ് വന്നാണ്.
ഇതിൻ്റെ ഉള്ളൊന്ന് കാണിക്കും, ഉള്ളൊന്ന് കാണിക്ക്.
നല്ല 13 സെക്കൻഡ് ഓണർഷിപ്പ്, 44,000 കിലോമീറ്റർ ഓടിയ ജെന്യൂൻ വണ്ടി.
ആ,
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, പക്ക വണ്ടി, നല്ല വൃത്തിന്റെ വണ്ടി.
നല്ല നല്ല വൃത്തിയുണ്ട് വണ്ടി. ഇതിനൊക്കെ ഫിനാൻസ് ചെയ്യാൻ പറ്റുമല്ലോ എന്തായാലും.
ഇതിനൊക്കെ 2.75 3 ലോണ് കയറും.
കയറും അല്ലേ?
ഇത് നമ്മൾ ഇതിലിട്ട് ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് ഈ വണ്ടിക്ക്.
ഇത് അലോയ്സ് ഒക്കെ ഉണ്ടല്ലേ?
നമ്മൾ ഫുൾ എമൗണ്ട് പ്രൊവൈഡ് ചെയ്തപ്പം എല്ലാവർക്കും ലോണിൽ മതി. അപ്പോൾ ഒരുപാട് പേര് ലോണിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോണിൻ്റെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നടക്കുന്നുള്ളൂ. തിങ്കളാഴ്ച മുതൽ ബാങ്ക് ഉണ്ടായിരുന്നു. നമ്മൾ വീഡിയോ ഇട്ടാൽ അന്ന് ബാങ്കില്ല. അപ്പോൾ ഒരുപാട് ബാക്ക് ഇത് ലോൺ കൊടുക്കാൻ ഇല്ല. ഒരു ഒന്നാമത്തെ വിഷയം ഇവിടെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ്.
ഓക്കെ.
അപ്പോൾ അത് ഒരു സ്റ്റാഫിനെ ഇറങ്ങി ചെയ്തിട്ടുണ്ട്. അത് ഒരാൾ വന്നിട്ടുണ്ട്, ഒരാളും കൂടെ നോക്കുന്നുണ്ട്.
സ്റ്റാഫിനെ കിട്ടിയോ? നോക്കുന്നുണ്ടല്ലേ?
അപ്പം ടിയാഗോ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി സ്റ്റോക്ക് ഇപ്പോൾ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും കഴിഞ്ഞ വീഡിയോയിൽ ആഡ് ചെയ്ത വണ്ടികളാണ് നമ്മളിതിൽ ഇപ്പോൾ കാണിച്ചത്. അപ്പം ലക്കി ഡ്രോ നമ്മൾ ഫുൾഫിൽ ചെയ്ത് ഇപ്പോൾ വാലന്റൈൻസ് ഡേൻ്റെ അന്നാണ് എടുക്കാമെന്ന് പറഞ്ഞത്.
അതെ,
അത് അന്ന് എടുക്കാൻ പറ്റാഞ്ഞത് ഒരുപാട് പേര് വരാനുള്ളതായിരുന്നു. ഇന്നലെ 7 മണിക്ക് 7:30-ക്കും വളാഞ്ചേരി എന്നൊക്കെ വിളിച്ചിട്ട് ഞങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതിനെ കൊണ്ടാണ് ഇന്നലെ നറുക്കെടുക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് 15-ാം തീയതി രാവിലെ 11:30-ന് ഞങ്ങളത് ഫുൾഫിൽ ചെയ്ത് ഈ വീഡിയോ ഒന്നെ കയറ്റും. കിട്ടിയ ആൾ ഇവിടെ വന്നാൽ 35,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ഓക്കെ. അതുപോലെ മാർച്ച് 2-നാണ് നമ്മൾ അടുത്ത ഗിവ് അവേ വരുന്നത് കേട്ടോ.
നമ്മുടെ വീൽ ചെയർ വരുന്നുണ്ട്.
വീൽ ചെയറും മറ്റേ കാറും അല്ലേ?
നമ്മുടെ ഇതിലിട്ട് നമ്മൾ 800 മാർച്ച് 2-ന് 4 മണിക്ക് വൈകിട്ട് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലൈവായിട്ട് അതിൽ പങ്കെടുക്കാം.
800. അതെ.
അതിൽ വീൽ ചെയർ വേണ്ട ആൾക്കാർ അഡോറ എന്നുള്ള അവരെ റിഗിസ്ഥാൻ്റെ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ ചിലപ്പോൾ ഒത്തിരി ആവശ്യക്കാർ നമ്മളെടുത്ത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കാനുള്ളത് നമ്മളടുത്ത് ഉണ്ടാവും എന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അവർ ത്രൂ പ്രയോറിറ്റി വൈസിൽ അവർ കൊടുക്കും. അപ്പോൾ നിങ്ങൾ അവരായിട്ട് ബന്ധപ്പെടുക. അഡോറിൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ വെക്കാം.
പിന്നെ വേറെ കാര്യം കൂടിയുണ്ട്. നമ്മളെ ഈ കാർ ഇപ്പം നറുക്കെടുത്ത് കിട്ടിയ ആള് ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വണ്ടി എടുക്കാൻ വരുമല്ലോ. ഈ വീഡിയോന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം, അത് പിൻ ചെയ്ത് വെക്കാൻ കേട്ടോ. നിങ്ങളെ അല്ലേ ഇതിനെക്കുറിച്ച് അതെ ഡെലിവറി ഫോട്ടോ നിങ്ങൾ എനിക്ക് അയച്ചാൽ മതി, ഞാൻ അയച്ചുതരാം.
ഡെലിവറി ഫോട്ടോ മറ്റേ ഞാൻ അയച്ചുതരാം. ഓക്കെ ഓക്കെ,
അത് അവര് ഇനിയിപ്പം എന്നാ വരാന്ന് പറയാൻ പറ്റില്ല.
വേണേൽ നമുക്കൊന്ന് വിളിക്കാം, നമുക്കൊന്ന് നേരിട്ട് വിളിക്കാം, ഒന്ന് വിളിക്കാം, ലൈവായിട്ട് വിളിക്കാം.
ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നോ? ഇപ്പം തന്നെ ഒന്ന് കോൾ ചെയ്താലോ? എന്നാലും ഒന്ന് വിളിക്കാം. വാ വാ, കട്ട് ചെയ്യണ്ട, വാ. അപ്പൊ നമ്മൾ ആളെ വിളിക്കുകയാണ്.
കോൾ പോകണില്ല.
എന്താ പേര്? ഹഫ്സത്ത്.
ഹഫ്സത്ത് എന്നുള്ള ആളെ നമ്പറല്ലേ അത്?
അതെ അതെ അതെ.
ആ, ഞാൻ secondchoice നിന്നാണ്. നമ്മളെ ഗിവേൻ്റെ നറുക്കെടുപ്പിൽ നിങ്ങൾക്കാണ് കിട്ടിയത്.
ആയിക്കോട്ടെ.
ഹഫ്സത്ത് എന്നുള്ളത് നിങ്ങളെ വൈഫാണോ?
അസത്തിന്റെ വൈഫാണ്.
വൈഫാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ ഹഫ്സത്ത് മാവൂര് പോസ്റ്റ്, വീട്ടുപേരെന്താണ്?
കമ്പളത്തെ ഹൗസ്.
കമ്പളത്ത്. ആ, അമ്പളത്ത്. അപ്പോൾ നിങ്ങളെ നമ്പർ വരുന്നത് 532 കേട്ടോ, ടോക്കൺ നമ്പർ. അപ്പോൾ അതിൻ്റെ ബാക്കി ആ കസ്റ്റമറായിട്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാം കേട്ടോ. 35 രൂപ വരുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ 5 മണിക്ക് എത്താം.
ഓ, വണ്ടിൻ്റെ കോസ്റ്റ് വരുന്നത് 35 ആണ്. പ്ലസ് RTO charge അതിൽ വരും കേട്ടോ. നമ്മളെ നെയിം ചേഞ്ചിൻ്റെ ചാർജ് മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് വരുന്നത്.
ഓക്കെ.
ബാക്കിയൊക്കെ വെഹിക്കിൾ വാല്യൂ സെയിം ആണ്. പിന്നെ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വണ്ടീൻ്റെ വർക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു മാക്സിമം റേറ്റാണ് പറഞ്ഞത്, അതിൻ്റെ താഴെ വരുള്ളൂ.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ നോക്കി വന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay,
അപ്പോൾ thank you, thank you. നമ്മളെ
അപ്പൊ ഇന്ന് വീഡിയോ വരും കേട്ടോ.
thank you very much.
ഞാൻ salu ആണ്. ഹലോ ബൈ, salu ഉണ്ടേ.
സാലുണ്ട് നമ്മളെ കൂടെ.
Okay okay okay.
ഞാൻ ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, ഓക്കെ.
അപ്പോൾ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ വീഡിയോയിൽ, ഞാൻ പിൻ ചെയ്യാം.
ആ, തീർച്ചയായിട്ടും.
ഓക്കെ.
Okay okay okay.
അപ്പോൾ നമ്മൾ 35,000 രൂപയുടെ Alto AC power steering അലോയിലൊക്കെ ഉള്ള വണ്ടി ഇന്ന് മാവൂരുള്ള അഫ്സത്ത് എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്തു.
Alto
ഇന്നലെ വന്ന് നറുക്കിട്ടത്. ആ 35ഓളം പേര് ഇവിടെ വന്നിട്ട് കൂടുതൽ 40 അല്ലേ.
35-ൽ കൂടുതൽ
അപ്പോൾ ഒരാൾക്ക് കിട്ടി. അപ്പം മാവൂർ കുറച്ച് ആ വണ്ടി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു പണിയൊക്കെ ഉണ്ട്, എന്നാലും നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
മാവൂരുള്ള ആള് അഫ്സത്ത് നിന്നാണ് മുപ്പരെ വൈഫിൻ്റെ പേര് പണിയുള്ള വണ്ടിയാണ്. LXI Alto 2007 പേപ്പറുള്ള വണ്ടി. അപ്പോൾ നമ്മളെ 13-ാമത്തെ വണ്ടി.
13-ാമത്തെ വണ്ടി.
യെസ്.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ഇനി നെക്സ്റ്റ് നമ്മളെ ഒരു മീറ്റപ്പ് ഇവിടെ വെച്ചിട്ട്
അടുത്ത മാസം 2-ാം തീയതി ആ മീറ്റപ്പ്, നമുക്കൊരു മീറ്റപ്പ് ഒക്കെ ഉണ്ടായി മാർച്ച് 2-ന് മീറ്റപ്പ്.
അതന്നെ മാർച്ച് 2-ന് എല്ലാവരും വന്നോട്ടെ. നമ്മൾ നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ടല്ലോ, അതും കാണട്ടെ.
അതെ അതെ അതെ, അപ്പം മാർച്ച് 2-ന് എല്ലാവരും ഇവിടെ വരാം വൈകുന്നേരം. Okay, bye. Friends, video ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ 1 മണിയായിട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. അവിടെ തന്നെ പാവങ്ങാട് നമ്മളെ ജാവയുടെ ഷോറൂമിൻ്റെ ഓപ്പോസിറ്റ് നല്ല ബിരിയാണി കിട്ടുന്ന സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് പോയതാട്ടോ. ബിരിയാണി ഞാൻ പൊതുവേ കഴിക്കാറില്ല, ഇടയ്ക്കൊക്കെ കഴിക്കാറുള്ളൂ. കോഴിക്കോട് ഫേമസ് ബിരിയാണി സെൻ്ററുകൾ ഒന്ന് റഹ്മത്ത്, പാരഗണ്, ടോഫോം, അങ്ങനെയുള്ള സ്ഥലങ്ങളല്ലേ. നമ്മളെ പാവങ്ങാട് ഒരു അടിപൊളി ബിരിയാണി സെൻ്റർ തന്നെ കേട്ടോ. ഒന്ന് വന്ന് കഴിച്ച് നോക്കണം, ഒരു രക്ഷയില്ലാത്ത ദം ബിരിയാണി കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അവിടെ നിന്ന് കഴിക്കുന്നത്. ബിരിയാണി മാത്രമല്ല കേട്ടോ, എല്ലാ സാധനങ്ങളും നല്ല ചോറും സാമ്പാറും പച്ചക്കറിയൊക്കെ കിട്ടും കേട്ടോ. ഫ്രണ്ട്സ്, നല്ല വാഴല വാട്ടിയിട്ട് അതിലാണ് നമുക്ക് അവർ ബിരിയാണി സെർവ് ചെയ്യുക കേട്ടോ. നല്ല ചമ്മന്തിയും പപ്പടമൊക്കെ അതിൻ്റെ കൂടെ നമുക്ക് തരും. അതൊക്കെ കഴിച്ച് കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങിയ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തരാം. ഇദ്ദേഹമാണ് ഈ ഹോട്ടലിനെ ഫേമസ് ആക്കിയത്. നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഹോട്ടലിൻ്റെ ഒരു പ്രത്യേകത.